മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ നന്നായി അറിയുന്ന ആളാണല്ലോ അബൂ ത്വാലിബ്. ആപൽഘട്ടങ്ങളിൽ ഈ സാന്നിധ്യം അനുഗ്രഹമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. കടുത്ത വരൾച്ചയുടെ സമയത്ത് ഞാൻ മക്കയിൽ ചെന്നു. ഖുറൈശികൾ പറഞ്ഞു, അബൂ താലിബ് എന്നവരെ, താഴ്വരകൾ വരണ്ടു, കുടുംബങ്ങൾ പട്ടിണിയിലായി, നിങ്ങൾ മുന്നോട്ട് വന്ന് മഴയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാലും. അബൂ താലിബ് സന്നദ്ധനായി. അദ്ദേഹത്തിനൊപ്പം സുന്ദരനായൊരു ബാലനുമുണ്ടത്രേ. തെളിഞ്ഞ ആകാശത്തിൽ തിളങ്ങി നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെപ്പോലെയുണ്ട് ആ കുട്ടിയുടെ മുഖം. അഴകാർന്ന ഭാവങ്ങളുടെ ഉടമ. ചുറ്റും കുറച്ച് യുവാക്കളുണ്ട്. അബൂ താലിബ് കുട്ടിയെ ചുമലിലേറ്റി കഅബയുടെ അടുത്തെത്തി. കഅബയുടെ ചുവരിലേക്ക് കുട്ടിയെ ചേർത്തു വെച്ചു. സ്വന്തം കൈകൊണ്ട് താങ്ങിപ്പിടിച്ചു. അപ്പോൾ ആകാശത്തൊരു മേഘക്കീറ് പോലും ഉണ്ടായിരുന്നില്ല. നിമിഷങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. എന്തൊരത്ഭുതം! നാനാഭാഗത്തു നിന്നും മേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. അനുഗ്രഹീത വർഷം പെയ്തിറങ്ങി. മക്കയും താഴ്വരകളും നനഞ്ഞു കുളിർത്തു. ഈ സംഭവത്തെ ചൊല്ലി പിൽക്കാലത്ത് അബൂ താലിബ് മനോഹരമായ ഒരു കവിത ചൊല്ലിയിട്ടുണ്ട്. ആ വരികൾ ചൊല്ലിക്കേൾക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഇഷ്ടമായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം മദീനയിൽ വരൾച്ചയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അനുഗ്രഹീത വർഷം കോരിച്ചൊരിഞ്ഞു. മദീന നനഞ്ഞു തണുത്തു. സന്തോഷത്തിനിടയിൽ കണ്ണീർ വാർത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ താലിബ് ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഏറെ സന്തോഷിക്കുമായിരുന്നു. എന്നിട്ട് സദസ്സിനോട് പറഞ്ഞു, ചോദിച്ചു, അബൂ താലിബ് ചൊല്ലിയ വരികൾ ഇവിടെ ആർക്കാണ് ഓർമ്മയുള്ളത്? അബൂ താലിബിൻ്റെ മകൻ അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നു. ഉടനെ ആ വരി ചൊല്ലിക്കേൾപ്പിച്ചു. തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷമായി. അബൂ താലിബിൻ്റെ ജീവിതാനുഭവങ്ങളിലെ അത്ഭുതങ്ങൾ അവസാനിച്ചില്ല. അദ്ദേഹത്തിൽ നിന്ന് അമ്രു ബിൻ സഈദ് നിവേദനം ചെയ്യുന്നു, ഞാൻ സഹോദരപുത്രൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനൊപ്പം ദുൽമജാസിലായിരുന്നു. എനിക്കസഹനീയമായ വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. ഞാൻ മകനോട് പറഞ്ഞു, മോനെ, വല്ലാത്ത ദാഹമുണ്ടല്ലോ. തിരിച്ചു ചോദിച്ചു, ഉപ്പാക്ക് നല്ല ദാഹമുണ്ട് അല്ലേ? അതേ മോനെ, ഞാൻ പറഞ്ഞു. പെട്ടെന്ന് പൊന്നുമോൻ കുഞ്ഞിളം കാൽ കൊണ്ട് തൊട്ടടുത്തുള്ള പാറയിൽ ചെറുതായൊന്ന് ചവിട്ടി.
അത്ഭുതമെന്നു പറയട്ടെ, നല്ല തെളിനീർ പൊട്ടിയൊലിച്ചു. നല്ലൊരു ജലപ്രവാഹം. പാറക്കല്ലിൽ നിന്ന് ഇത്തരമൊരു ഉറവ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ദാഹം തീരുവോളം അതിൽ നിന്ന് കുടിച്ചു. ശേഷം മകൻ ചോദിച്ചു, ഉപ്പക്ക് ദാഹം മാറിയോ? ഞാൻ പറഞ്ഞു, അതെ. തുടർന്നൊരിക്കൽ ആ കുട്ടി ആ പാറയുടെ മേൽ ചവിട്ടി. പാറ പഴയ അവസ്ഥയിലേക്ക് തന്നെ മാറി. ജലപ്രവാഹം അവസാനിച്ചു. ഇമാം ഇബ്നു സഅദ് ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയതോടെ മകന്റെ കാര്യത്തിൽ അബൂ താലിബ് കൂടുതൽ സൂക്ഷ്മത പുലർത്തി. വേദക്കാരുടെയും ജ്യോത്സ്യന്മാരുടെയും ചതിയിൽപ്പെടാതെ കാത്തുകൊണ്ട് നടന്നു. ഒരിക്കൽ ലക്ഷണ വിദഗ്ധനായ ഒരാൾ മക്കയിൽ വന്നു. അസദ് ശനൂഅ ഗോത്രത്തിലെ അറിയപ്പെട്ട ജ്യോത്സ്യനാണ് അദ്ദേഹം. മുഖലക്ഷണം നോക്കി പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒത്തുവരാറുണ്ട്. ലഹബ് ബിൻ അഹ്ജൻ എന്നാണത്രേ അയാളുടെ പേര്. അന്ധവിശ്വാസികളായ അന്നത്തെ മക്കക്കാർ കുട്ടികളെയും കൊണ്ട് അയാളെ സന്ദർശിക്കും. ഇയാൾ അബൂ താലിബിനെ കണ്ട ഉടനെ തന്നെ ഒപ്പമുള്ള മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നോക്കാൻ തുടങ്ങി. ആ നോട്ടം അബൂ താലിബിനെ വ്യാകുലപ്പെടുത്തി. പെട്ടെന്ന് മറ്റൊരു വിഷയത്തിലേക്ക് ചർച്ച വഴുതി മാറി. ഉടൻ അബൂ താലിബ് മകനെ അവിടെ നിന്ന് മാറ്റിക്കളഞ്ഞു. ശേഷം ലഹബ് അന്വേഷിച്ചു, ആ കുട്ടി എവിടെ? ആവർത്തിച്ചയാൾ ചോദിച്ചു കൊണ്ടിരുന്നു, ഞാനിപ്പോൾ ആ കണ്ട കുട്ടിയെ ഒരിക്കൽ കൂടി ഒന്ന് കാണട്ടെ. ആ കുട്ടിക്ക് ശോഭനമായ ഭാവിയുണ്ട്. ഉത്തരവാദിത്തമുള്ളൊരു രക്ഷിതാവിൻ്റെ പൂർണ്ണ ദൗത്യം നിർവഹിച്ചുകൊണ്ട് താങ്ങും തണലുമായി അബൂ താലിബ് നിലനിന്നു. ദീർഘദൂര യാത്രകളിൽ പോലും വിട്ടുപിരിയാതെ കൊണ്ടു നടന്നു. അത്തരം സന്ദർഭങ്ങളും അത്ഭുതം പകർന്നു നൽകുന്ന അനുഭവങ്ങളായിരുന്നു അദ്ദേഹത്തിന് നൽകിയത്.